Good morning guys. Hi. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് ട്രെയിൻ മിസ്സായി, മിനിഞ്ഞാന്ന് ഞങ്ങൾക്ക് ട്രെയിൻ മിസ്സായി. അപ്പോൾ ഇന്ന് ഞങ്ങൾ 8:10 ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് എന്തായാലും കിട്ടുന്നതാണ് വിശ്വാസം. അപ്പൊ ഇതാണ് നമ്മൾ പോകുന്ന വഴി കേട്ടോ. ഇവിടുന്ന് 60 മുതൽ 70 വരെ നമുക്ക് റേറ്റ് വരാറുണ്ട് ഓട്ടോയ്ക്ക്. പിന്നെ നമ്മൾ ട്രെയിനിന് വേണ്ടിയിട്ട് സീസൺ ടിക്കറ്റാണ് എടുത്തേക്കണത്, ഒരു മാസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ പോക്ക്. അപ്പോൾ ഗായ്സ്, ഞങ്ങളിതാ 8:30-ന്റെ ട്രെയിനിന് 8:25-ന് തന്നെ എത്തിയിട്ടുണ്ട്. ഇതാണ് വാശി റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ ഞങ്ങളിതാ ചെമ്പൂർ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ 8:33-ന്റെ ട്രെയിനിന് വരാനായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് 8:25-ന്റെ ട്രെയിൻ കിട്ടി. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഞങ്ങൾ നേരത്തെ എത്തും. അത് കുറച്ചു നേരം ഒന്ന് ഇരുന്ന് ശ്വാസമൊക്കെ വിടാനുള്ള സമയമുണ്ട്. ആ, ദാ എന്നെ വ്ളോഗ് എടുക്കാൻ പ്രേരിപ്പിക്കുന്നത് ഓരോരോ മനുഷ്യരാണ്. ഗായ്സ്, അപ്പൊ ഞങ്ങളിതാ ചെമ്പൂരിന്ന് ഓട്ടോ കയറിയിട്ടുണ്ട്. നടക്കാനുള്ള ദൂരേ ഉള്ളൂ. മടിയായ കാരണമാണ് ഞങ്ങൾ ഓട്ടോയിൽ കയറുന്നത്. ഇവിടുന്ന് മിനിമം ചാർജേ ഉള്ളൂ. പിന്നെ വെയിലും ചൂടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയിൽ പോകാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ ഇതാണ് ഞങ്ങളുടെ മൂന്ന് പേരുടെ, മൂന്നല്ല ഇവിടെ കുറേ പേരുണ്ട്, ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ് സിഗ്നേച്ചർ ബിസിനസ് പാർക്ക്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കിവിടെ 3 സ്പെഷ്യലൈസേഷൻസ് ഉണ്ട്. ക്യാൻസർ വെറ്റ് ഉണ്ട്, I wet ഉണ്ട്, പിന്നെ എക്സോട്ടിക് വെറ്റ് ഉണ്ട്. ഓക്കെ, ഇത് ഐ വെറ്റിൻ്റെ ആളാണ്. ഇത് ഞങ്ങളുടെ അനസ്തേഷ്യോളജിസ്റ്റാണ്. ഓക്കെ, പിന്നെ ഞങ്ങളുടെ ഹോസ്പിറ്റല് വൃത്തീൻ്റെ ഒരു കൂടാരാണ് കേട്ടോ. ഭയങ്കര വൃത്തിയാണ്. അതിന് ആരും ഇല്ലാത്ത വീഡിയോ എടുക്കാം. ഇതാണ് ക്യാൻസർ വെറ്റിലെ സ്റ്റാഫ് ഡോക്ടേഴ്സ്. ഇത് നമ്മളിവിടെ പേഷ്യൻസ് വരുന്ന ഭാഗമാണ്, റിസപ്ഷൻ ഏരിയ. പിന്നെ ഇത് നമ്മൾ ക്ലയൻസിനോട് സംസാരിക്കാനുള്ള അങ്ങനെ കുറേ ഒരു 5-6 റൂമുണ്ട്. OPD എന്ന് പറഞ്ഞിട്ട്. ഇത് കീമോതെറാപ്പി കൊടുക്കുന്ന റൂമാണ്. കണ്ടോ, OPD 2, OPD 3 എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, ഇത് നമ്മുടെ സ്കാനിങ് റൂം. ഇവിടെ നമുക്ക് കാറ്റ് വെയിറ്റിംഗ് ഏരിയ ഉണ്ട്, പൂച്ചകളെ കൊണ്ടുവരുന്നത്. പിന്നെ ഏതാ അവിടെ ഒരു OPD ഉണ്ട്, ഇവിടെ ഒരു OPD ഉണ്ട്. ഇത് നമ്മളുടെ അൾട്രാസൗണ്ട് സ്കാനിങ് റൂമാണ്. പിന്നെ ഇതാ നമ്മളുടെ ഏരിയയിലോട്ട് പോവുകയാണ്. നമ്മൾ ആദ്യം പോണത് നമ്മൾ പഞ്ചിങ് മെഷീനാണ്. ഇത് ഞങ്ങളുടെ എന്താണ് പാൻട്രി. നമുക്കിവിടെ കാപ്പി ഉണ്ടാക്കാം, ചൂടാക്കാം, ഓവനൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യം. ഇത് നമ്മൾക്ക് ചേഞ്ച് ചെയ്യാനുള്ള റൂമും ബാത്റൂമൊക്കെ ഉള്ളത്. ഇതാണ് നമ്മുടെ ഓപ്പറേഷൻ തിയേറ്റർ. അതിന് വേണ്ട എല്ലാ സാമഗ്രികളും പുറത്തുണ്ട്, മാസ്ക് വരെ. അപ്പോൾ ഇതാ ഞാൻ ചെക്ക് ഇൻ ചെയ്തു.
ചെക്കിങ് ചെയ്ത് നമ്മൾ കയറാൻ പോകുന്നത് നമ്മുടെ പ്രെപ്പ് ഏരിയ ആണ്. പ്രെപ്പ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ആനിമൽസിനെ ഉള്ളിലേക്ക് കൊണ്ടുവരും. അവർക്ക് വേണ്ട ഡ്രിപ്പോ മീൻസ് അനസ്തേഷ്യ മീൻസ് പ്രീ അനസ്തറ്റിക്കൊക്കെ കൊടുക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. പിന്നെ നോർമൽ ട്രീറ്റ്മെൻറ്റ്, പിന്നെ ഡയഗ്നോസിസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്നത് ഇവിടെ. ഇത് നമ്മുടെ എക്സ്റേ റൂമാണ്. എക്സ്റേ റൂം രാവിലെ ആയതുകൊണ്ട് എല്ലാവരും വരുന്നുള്ളൂ. ഹായ്, ഇത് അനസ്തേഷ്യോളജിസ്റ്റാണ് ഞങ്ങളുടെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഏരിയ. ഇത് റൗണ്ട്സ് റൂമാണ്. റൗണ്ട്സ് റൂം പറഞ്ഞാൽ ഞങ്ങളെല്ലാ ഡോക്ടേഴ്സും ഇവിടെ ഉണ്ടാവുക, മീറ്റിംഗ് ഇവിടെ ഉണ്ടാവുക, എല്ലാം ഇവിടെ ഉണ്ടാവുക. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ഒരു മൊത്തം ടൂറ്. എനിക്കിവിടെ വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ സ്റ്റാഫും നല്ല സപ്പോർട്ടീവാണ്. പിന്നെ ഇവിടെ ഒരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ നല്ലതാണ്. മീൻസ് നമുക്കിവിടെ വൃത്തിയൊക്കെ അത്രയും ഉണ്ടാവുകൊണ്ട് അങ്ങനെയാണ്. അങ്ങനെ പോകണുണ്ട്. ഇപ്പോൾ ഞാൻ വന്നിട്ടിപ്പോൾ 3 ആഴ്ച കഴിഞ്ഞു, ഒരു മാസം ആവാനായി ഏകദേശം സെറ്റായി വരുന്നുണ്ട്. ഞാൻ ക്യാൻസർ വെറ്റിൽ കയറിയത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. ക്യാൻസർ മീൻസ് നമുക്കിവിടെ അധികം ഡെവലപ്മെൻ്റ് ഒന്നുമില്ല ക്യാൻസറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ പുതിയതായിട്ട് വന്നൊരു ഫീൽഡാണ് നമ്മുടെ വെറ്റിനറിയിൽ. അപ്പോൾ അതിന് കുറേ പഠിക്കാനുണ്ട്. നമുക്ക് ഇൻ്റർനാഷണൽ ഫാക്കൽറ്റീസ് ഉണ്ട്. അപ്പോൾ അവരാണ് ക്ലാസ് ഒക്കെ എടുത്തു തരുന്നത്. നമുക്കിത് കോഴ്സായിട്ടാണുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഓങ്കോളജി റെസിഡൻ്റാണ്. ഇവിടെ ഇപ്പോൾ ടോട്ടൽ ഞങ്ങൾ 10 ഡോക്ടേഴ്സായി മൊത്തം. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് വഴിയെ കാണാം. ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കണമെന്നുണ്ട്, നോക്കട്ടെ, കുറച്ചുകൂടെ ഒന്ന് പരിചയമൊക്കെ ആയിട്ട് എടുക്കാം. ബൈ.